തറവാടിന്റെ പടികളോരോന്നും അമർത്തി ചവിട്ടിക്കൊണ്ട് അയാൾ അവിടേക്ക് വന്നു കയറുമ്പോൾ പ്രകാശനും സാവിത്രിയും സ്നേഹത്തോടെ രുദ്രനോടൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ ചെന്നത് തുളസിയുടെ അടുത്തേക്കായിരുന്നു. വിനുവിന്റെ മറവ് പറ്റി നിൽക്കുന്നവളോടുള്ള ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് അവനൊന്ന് തുളസിയെ തറപ്പിച്ചു നോക്കി. അല്ല, ഇതെന്റെ ഭാര്യ തുളസി തന്നെയാണോ? രണ്ടു മൂന്ന് ദിവസം മുൻപ് വരെ ഇവൾ എന്റെ ഭാര്യയെ എന്റെ കൂടെ കഴിഞ്ഞവളാ. പെട്ടെന്നൊരു ദിവസം ഇവള് കാമുകനുമായി ഒളിച്ചോടിപ്പോയെന്ന് കേട്ടപ്പോൾ ചങ്ക് തകർന്നു പോയി എനിക്ക്. ഇത്രയും നാള് ഒരു കുറവും അറിയിക്കാതെയാ ഞാനിവളെ നോക്കിയത്. എന്നിട്ടും എന്നിട്ട് ഇവൾ എന്നോട് ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയതേയില്ല. അവളെ പരിഹസിച്ചുകൊണ്ട് തുടങ്ങിയ അയാളുടെ സംസാരം പെട്ടെന്ന് അവന്റെ പിറകിൽ നിന്നവളെ വലിച്ചു നിർത്തി മുടിയിൽ കുത്തിപ്പിടിച്ചു നിൽക്കുന്നത് വരെ എത്തിയപ്പോഴേക്കും നിയന്ത്രണം തെറ്റിയ പോലെ വിനു തന്റെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അയാളെയൊന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും രുദ്രന്റെ കൈപ്പിടിയിൽ ഞെരുങ്ങിക്കൊണ്ട് തുളസി വേദനയോടെ നിലവിളിക്കാൻ തുടങ്ങിയിരുന്നു. എന്താടി, എന്നെ നിനക്ക് ഇത്ര പെട്ടെന്ന് മടുത്തിട്ടാണോ നീ ഇവനെ അന്വേഷിച്ചു പോയത്? അതിനു മാത്രം എന്ത് യോഗ്യതയാടി ഇവനുള്ളത്? ഇനി നിന്റെ ആ പഴയ പ്രേമം വീണ്ടും മുളപ്പിച്ചെടുത്ത് വളർത്തി അങ്ങ് എടുക്കാമെന്ന് കരുതിയോ പന്ന മോളെ നീ? അവളുടെ മുടിയിൽ വലിച്ചു പിടിച്ച ഒരു ഭ്രാന്തനെ പോലെ അയാൾ അങ്ങനെയൊക്കെ പെരുമാറിയപ്പോൾ വിനുവിന് അതൊന്നും കണ്ടു നിൽക്കാനോ ക്ഷമിച്ചു നിൽക്കാനോ ആയില്ല. രുദ്ര, നീ വെറുതെ ഓരോന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഭാര്യയുടെ നേരെ കയ്യോങ്ങിയും വേദനിപ്പിച്ചുമല്ല സ്വന്തം ആണത്തം തെളിയിക്കേണ്ടത്. വെറുതെ എൻ്റെ പേരും പറഞ്ഞ് നീ തുളസിയെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാനത് നോക്കി നിൽക്കുമെന്ന് കരുതണ്ട. ഹാ, അത് ശരി. അപ്പോ ഇവളെ തൊട്ടാ നിനക്ക് നോവുന്നുണ്ട് അല്ലേടാ പന്ന മോനെ? ആക്രോശിച്ചുകൊണ്ട് പെട്ടെന്ന് അയാൾ വിനുവിന്റെ നെഞ്ചിലേക്കൊന്ന് ആഞ്ഞു ചവിട്ടിയതും അവൻ നെഞ്ചുറപ്പോടെ തന്നെ മുഷ്ടി ചുരുട്ടി ഒരു തുറിച്ച നോട്ടത്തോടെ അവനെ വീണ്ടും ഒന്ന് നോക്കി. ഹും, നിനക്ക് തെറ്റി രുദ്ര. നീയൊന്ന് ആഞ്ഞു ചവിട്ടുമ്പോഴേക്കും തെറിച്ചു വീഴുന്നവനല്ല ഈ വിനോദ്. ചുമടെടുത്തും ഓട്ടോ ഓടിച്ചും തഴമ്പിച്ച ശരീരമാ ഈ വിനോദിൻ്റേത്. അതുകൊണ്ട് കയ്യാങ്കളി ഒന്നുമില്ലാതെ മര്യാദയ്ക്ക് നിന്നാൽ ഞാനും മര്യാദ കാണിക്കും. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം എന്താണെന്ന് നിന്നെ ഞാനും അറിയിക്കും രുദ്ര. എന്താടാ, നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഇവളെ രണ്ടു മൂന്ന് ദിവസം കൂടെ പൊറുപ്പിച്ചതും പോരാഞ്ഞിട്ട് നീ എന്നെ തന്നെ മര്യാദ പഠിപ്പിക്കാൻ നോക്കുന്നോടാ? കണ്ണു തുറപ്പിച്ചുകൊണ്ട് രുദ്രൻ അവനെ നേരെ തല്ലാനായി കയ്യോങ്ങി അടുത്തതും വിനുവും വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ പിന്നീട് അവിടെ ഒരു കയ്യാങ്കളി തന്നെ അരങ്ങേറി. വിനുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനു വേണ്ടി തുളസി രുദ്രനെ തടയാൻ ശ്രമിക്കുമ്പോഴേക്കും അയാൾ ദേഷ്യം കൊണ്ട് വിറഞ്ഞു തുള്ളി അവളെയും അവിടെ നിന്ന് പിടിച്ചു തള്ളി മാറ്റിയിട്ടു.
എന്നാൽ അപ്പോഴും അവർക്കിടയിലേക്ക് കയറി ചെല്ലാനുള്ള പേടിയോടെയാണ് പ്രകാശനെല്ലാം നോക്കി നിന്നത്. അവരെ പിടിച്ച് മാറ്റാനോ തടയാനോ ഒന്നും അയാളും ശ്രമിക്കുന്നില്ലെന്ന് കണ്ടിട്ടാണ് തുളസി യാചനയോടെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നത്. അച്ഛാ, അവരോട് ഒന്ന് നിർത്താൻ പറയൂ പ്ലീസ്. വിനുവേട്ടനെ നിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചത് കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. സത്യത്തിൽ സംഭവിച്ചത് ഇതൊന്നും അല്ല അച്ഛാ. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്കേ. ഹാ, നാശം പിടിച്ചവളെ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നീ വീണ്ടും കാമുകനെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കാനോടി? നാണമില്ലേടി നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനേ? അച്ഛാ ഞാൻ വേണ്ട, നീ ഇനി ഒന്നും പറയാൻ ശ്രമിക്കണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നീ കാരണ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ തല്ലിൻ്റെ ഇടയിൽ കയറി തല്ലുകൊള്ളാനൊന്നും എന്നെ കിട്ടില്ല. അയാൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു നിന്നതും തന്നെയൊന്ന് മനസ്സിലാക്കാൻ പോലും ആരും ശ്രമിക്കുന്നില്ലല്ലോ എന്ന വേദനയോടെ അവൾ തളർന്നുകൊണ്ട് അവിടെ തന്നെയൊന്ന് ഇരുന്നു പോയി. അതിനിടയിലാണ് പുറത്തെ ബഹളങ്ങളെല്ലാം കേട്ടുകൊണ്ട് അവളുടെ മുത്തശ്ശിയും അനിയത്തി വർഷയും കൂടി അവിടേക്ക് ഇറങ്ങി വന്നത്. തറവാടിനകത്ത് പരസ്പരം തല്ലി ജയിക്കാൻ ശ്രമിക്കുന്ന വിനുവിനെയും രുദ്രനെയും കണ്ടതോടെ വാർദ്ധക്യം ബാധിച്ച ആ കണ്ണുകളും ഒരു ഞെട്ടലോടെയാണ് അതെല്ലാം നോക്കി നിന്നത്. തൊട്ടുമുന്നിൽ തളർന്നു നിൽക്കുന്ന തൻ്റെ തുളസിയെ കൂടി കണ്ടപ്പോൾ മുത്തശ്ശിയുടെ പേടിയും ആധിയും ഒന്നുകൂടെ വർദ്ധിച്ചു. മോളെ എന്നവർ നീട്ടി വിളിച്ചപ്പോഴേക്കും അത് കേട്ട സന്തോഷത്തിൽ അവൾ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും കിഴക്കേടം തറവാടിൻ്റെ വീട്ടുമുറ്റത്ത് നാട്ടുകാരെല്ലാവരും ഒത്തുകൂടി കഴിഞ്ഞിരുന്നു. കാഴ്ചക്കാരെ പോലെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നവർക്കിടയിൽ നിന്ന് പെട്ടെന്നൊരു മിതപ്രായക്കാരനായ മനുഷ്യൻ വന്ന് വിനുവിനെയും രുദ്രനെയും വേഗം ബലമായി പിടിച്ചു മാറ്റാനൊരുങ്ങി. എന്താ ഇവിടെ നടക്കുന്നത്? ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ സമാധാനത്തോടൊന്ന് കഴിയണമെന്നാണ് ആഗ്രഹം. നിങ്ങളായിട്ട് അതൊക്കെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണോ? ഒച്ചയെടുത്തുകൊണ്ടുള്ള അയാളുടെ സംസാരത്തിൽ പെട്ടെന്ന് വിനുവും രുദ്രനും പക നിറഞ്ഞൊരു നോട്ടത്തോടെ പിൻവലിഞ്ഞു. താൻ കാരണം വലിയൊരു വഴക്ക് തീർന്നതിൻ്റെ ആശ്വാസത്തോടെയാണ് പിന്നീട് അയാൾ വീണ്ടും പ്രകാശിന്റെ അടുത്തേക്ക് ചെന്നത്. എന്താ ഇത് പ്രകാശ, സ്വന്തം വീട്ടുമുറ്റത്ത് ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുന്നത് കണ്ടിട്ട് പോലും തനിക്ക് എങ്ങനെയാടോ ഇങ്ങനെ നോക്കി നിൽക്കാൻ കഴിയുന്നത്? ഈ കിഴക്കേടം തറവാടിന് ഒരു അന്തസ്സുണ്ടെന്നാ ഇതുവരെ ഞങ്ങളൊക്കെ കരുതിയിരുന്നത്. ഇപ്പൊ മനസ്സിലായി നാട്ടിലെ അങ്ങാടിത്തെരുവ് ഇതിലും ഭേദപ്പെട്ട സ്ഥലമാണെന്ന്. ഒരു പുച്ഛത്തോടെ പ്രകാശിനെ നോക്കി അയാളത് പറഞ്ഞു തീർന്നപ്പോഴേക്കും മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പ്രകാശനും വേഗം മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഈ തറവാട്ടിലെ ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെയും എന്തിനാ ഗോപി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇവിടേക്ക് കയറി വന്നത്? ഇതൊന്നും കാണാനും കേൾക്കാനും പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടേക്ക് എഴുന്നള്ളിയത്?
പ്രകാശ, ഞങ്ങൾ നാട്ടുകാർക്കൊക്കെ ഇവിടെ അല്പം സമാധാനത്തോടെ കഴിയണമെന്നുണ്ട്. അതുകൊണ്ടാ കൺമുന്നിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ അറിയാതെ ഒന്ന് പ്രതികരിച്ചു പോകുന്നത്. എൻ്റെ വിനു, നിനക്കെങ്കിലും അല്പം പക്വതയുണ്ടെന്നാ ഞാൻ കരുതിയത്. ഇതൊരുമാതിരി ഛേ. അയാൾ അതും പറഞ്ഞ് അവിടെ നിന്ന് മുഖം ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നതോടെ നെറ്റിയിലെ വിയർപ്പെല്ലാം തുടച്ചു കൊടുത്തുകൊണ്ട് രുദ്രനും തറവാടിന്റെ തിണ്ണയിലൊന്ന് അമർന്നിരുന്ന ശേഷം തുളസിയെ തറപ്പിച്ചൊന്ന് നോക്കാൻ തുടങ്ങി. പ്രകാശനങ്കിളേ, ഇനി എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഈ രുദ്രൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. എന്നെ വേണ്ടെന്ന് വെച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയ ഇവളെപ്പോലെ ഒരുത്തിയെ ഇനിയും കൂടെ കൊണ്ടു നടക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കണക്കൊക്കെ ഇനി എത്രയും പെട്ടെന്ന് തീർക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ നന്നാവും. രുദ്രന്റെ ആ സംസാരം കേൾക്കേണ്ട താമസമേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അടിവയറ്റിൽ നിന്നൊരു കാളൽ അനുഭവപ്പെട്ടതുപോലെ സാവിത്രി വേഗം പ്രകാശിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെയാണ് പിന്നീട് പ്രകാശനും രുദ്രനോട് പെരുമാറിയത്. അയ്യോ എൻ്റെ പൊന്നു രുദ്ര, ഇങ്ങനെയുള്ള കടുത്ത തീരുമാനങ്ങളൊന്നും മോൻ എടുക്കരുത്. ഞാൻ വേണമെങ്കിൽ മോൻ്റെ കാല് പിടിച്ച് അപേക്ഷിക്കാം. ദയവ് ചെയ്ത് ഞങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി വിടരുത് രുദ്ര. ഈ തലതെറിച്ചവളുടെ പ്രവൃത്തി കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളെക്കൂടി നീ ഇങ്ങനെ ശിക്ഷിക്കരുത്. ഇല്ല, ശിക്ഷിക്കുന്നില്ല. പകരം ഇവളിനി ഇവിടെ നിൽക്കട്ടെ. പണം എന്ന് തരാൻ കഴിയുന്നോ അന്ന് ആലോചിക്കാം ഇവളുമായൊരു ബന്ധം ഇനി തുടരണോ വേണ്ടയോ എന്നൊക്കെ. രുദ്ര, അത്. പ്രകാശൻ ഒരു ജാള്യതയോടെ അന്നേരം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഉം, എന്തേ, തൻ്റെ മോളല്ലേ ഇത്? ഇത്രയും കാലം അവൾ ഇവിടെ തന്നെയല്ലേ നിന്നിരുന്നത്. ഇനി അങ്ങനെ തന്നെ എന്ന് കരുതിയാൽ മതി. പ്രകാശിനെ ഒന്ന് ആക്കിയ ഭാവത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ നേരെ ചെന്നത് വിനുവിൻ്റെ അടുത്തേക്കായിരുന്നു. ഹും, നമ്മൾ തമ്മിൽ ഇതുവരെ കണക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് തൊട്ട് അതും തുടങ്ങി. എൻ്റെ ദേഹത്ത് കൈവച്ചവരെയൊന്നും രുദ്രൻ ഒരിക്കലും വെറുതെ വിട്ടിട്ടില്ല. നീ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. സമയവും സന്ദർഭമൊക്കെ കിട്ടുമ്പോൾ ഈ കണക്കെല്ലാം പലിശ ചേർത്ത് തന്നെ രുദ്രൻ വീട്ടിരിക്കും. നോക്കി വെച്ചോ നീ. ഉവ്വ് ഉവ്വ്, ചുമ്മാ ഡയലോഗ് അടിച്ച് പേടിപ്പിക്കാതെ തൻ്റെ അടുത്തോടെ നേരിടാനുണ്ടെങ്കിൽ ഈ വിനോദ് ഇപ്പോഴും റെഡിയാണ് രുദ്ര. പക്ഷേ തൽക്കാലം ഞാനും ഒന്ന് കീഴടങ്ങുക. അത് നിന്നെപ്പോലെ ഒരുത്തനെ പേടിച്ചിട്ടോ ധൈര്യമില്ലാഞ്ഞിട്ടോ ഒന്നും അല്ല, ഇവിടുത്തെ പാവം മുത്തശ്ശി ഓർത്തിട്ടാ. അവൻ്റെ ആ സംസാരം തീരെ രസിച്ചില്ലെന്ന മട്ടിലാണ് കണ്ണുരുട്ടിക്കൊണ്ട് രുദ്രൻ അവനെ ഒന്ന് നോക്കിയത്. പിന്നീടൊന്നും പറയാൻ ശ്രമിക്കാതെ അവൻ അവിടെ നിന്നും തിരിച്ചു പോയ ഉടനെ തന്നെ പ്രകാശനും കലിപ്പോടെ തുളസിയെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ തന്നെ അച്ഛൻ ദഹിപ്പിച്ചു തീർക്കുകയാണോ എന്ന് പോലും അവൾക്ക് തോന്നി. പല്ല് കൂട്ടിക്കടിച്ചുകൊണ്ട് കാറ്റ് വേഗത്തിൽ അയാൾ അകത്തേക്ക് കയറിപ്പോയതോടെ അതിനു പിറകെ സാവിത്രിയും മകളും കൂടി അകത്തേക്ക് കയറി. പിന്നീട് ഉമ്മറത്ത് മുത്തശ്ശിയും തുളസിയും വിനുവും മാത്രം ബാക്കിയായി. അപ്പോഴാണ് മുത്തശ്ശി അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് വീണ്ടും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയത്.
എന്തൊക്കെയാ കുട്ടി ഞാനീ കാണുന്നതും കേൾക്കുന്നതൊക്കെ? മുത്തശ്ശിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിനുക്കുട്ടനെയും നിന്നെയും ചേർത്ത് പ്രകാശനും സാവിത്രിയും എന്തൊക്കെയോ പറയുന്നത് കേട്ടു. ഏതാ സത്യം ഏതാ കള്ളം എന്നൊന്നും നിശ്ചയമില്ലാണ്ടായിരിക്കണേ ഈ മുത്തശ്ശിക്ക്. വിവാഹം കഴിപ്പിച്ച് വിട്ട ശേഷം നീ ആദ്യമായിട്ടാ ഈ വീട്ടിലേക്ക് കയറി വരുന്നത്, അതും ഇങ്ങനൊരവസ്ഥയിൽ. നിന്നെക്കുറിച്ച് ഈ മുത്തശ്ശി പ്രകാശനോടും സാവിത്രിയോടും തിരക്കുമ്പോഴൊക്കെ നീ അവിടെ ഒരു രാജകുമാരിയെ പോലെയാണ് കഴിയുന്നതെന്നാ അവരൊക്കെ എന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. പക്ഷേ എൻ്റെ കുട്ടിയുടെ കോലം കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പറ കുട്ടിയെ, എന്താ അവിടെ ഉണ്ടായത്? ഈ മുത്തശ്ശിയോട് ഇനിയെങ്കിലും എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞൂടെ തുളസി? മുത്തശ്ശിയുടെ നിർബന്ധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ എല്ലാം തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. എന്നാൽ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാത്ത വിഷമത്തിൽ അവൾ വിനുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോഴേക്കും അവൻ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അപ്പോഴും ഒന്നും മനസ്സിലാവാതെയാണ് ആ നരബാധിച്ച കണ്ണുകൾ അവരെ രണ്ടുപേരെയും ഉറ്റുനോക്കിയത്. പെട്ടെന്നവൻ ആ ചുളുങ്ങിയ കൈകൾ സ്നേഹത്തോടെ കൂട്ടിപ്പിടിച്ച ശേഷം മുത്തശ്ശിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഈ കൈകൾ കൊണ്ട് ഒരുപാട് ചോറുരുള വാരി തന്നിട്ടുണ്ട് എനിക്ക്. ആ സ്നേഹം എന്നും ഈ നെഞ്ചിനകത്ത് തന്നെ ഉണ്ട് മുത്തശ്ശി. വിനുക്കുട്ട എന്ന് അധികാരത്തോടെ ഈ മുഖത്തേക്ക് നോക്കി വിളിക്കുമ്പോഴൊക്കെ മുത്തശ്ശി എൻ്റെയും കൂടി സ്വന്താണെന്ന് ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട്. അടുക്കളക്കാരിയുടെ മകനാണ് എന്നതിനപ്പുറം സ്വാതന്ത്ര്യം മുത്തശ്ശി എനിക്ക് തന്നിട്ടുമുണ്ട്. ആ സ്നേഹവും നന്ദിയും എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് പറയുകയാണെന്ന് കരുതിയാൽ മതി. ഇനി നമ്മുടെ തുളസിയെ ആ രുദ്രൻ്റെ ഒപ്പം പറഞ്ഞു വിടരുത് മുത്തശ്ശി. ഇന്നവൾ ജീവനോടെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം മുത്തശ്ശിയുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനിയൊരു പക്ഷേ കടത്തിൻ്റെ പേരും പറഞ്ഞ് തുളസിയെ ഇറക്കി വിട്ടാൽ പിന്നെ രക്ഷിക്കാൻ ഈശ്വരന്മാർ പോലും ഉണ്ടായെന്ന് വരില്ല. അത്രയ്ക്കും അവൾ ഇന്ന് അനുഭവിച്ചു കഴിഞ്ഞു മുത്തശ്ശി. ഒരു കഥ പോലെ അവനെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവിടെ നിന്നും തിരിച്ചു പോകാൻ നേരമാണ് അവൻ വീണ്ടും തുളസിയെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിയത്. അന്നേരം കലങ്ങിയ കണ്ണുകളോടെ അവളും അവനെ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. പറയാൻ ഇനിയും എന്തൊക്കെയോ തൻ്റെ ഉള്ളിൽ ബാക്കി കിടപ്പുണ്ടെന്ന് ഒരു തോന്നലായിരുന്നു അവന്. എന്നാൽ ഒന്നും പറയാൻ ശ്രമിക്കാതെ അവൻ വേഗം അവിടെ നിന്നും തിരിച്ചിറങ്ങി. സംഭവിച്ചതെല്ലാം ഓർത്തുകൊണ്ട് മുത്തശ്ശി അന്നേരം ഒരു നെടുവീർപ്പിട്ട ശേഷം തുളസിയെ വീണ്ടും തൻ്റെ നെഞ്ചോടൊന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിച്ചു. തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാലും ഇനി എൻ്റെ കുട്ടിയെ ഞാൻ ആ ദുഷ്ടൻ്റെ ഒപ്പം പറഞ്ഞു വിടില്ല.